ഇന്ത്യയുടെ Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത zorawar ലൈറ്റ് ടാങ്കുകളുടെ ഫീൽഡ് ഫയറിംഗ് പരീക്ഷണങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. സോ ഇതിന്റെ ആദ്യഘട്ടത്തെ പരീക്ഷണങ്ങൾ പൂർത്തിയാകുമ്പോൾ നമ്മൾ വിജയിച്ചു എന്ന് ഡി ആർ ഡി ഒ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. മരുഭൂമിയിൽ വെച്ച് നടത്തിയ ഫീൽഡ് ട്രയലിൽ zorawar മികച്ച പ്രകടനമാണ് നടത്തിയത് എന്നും നൽകിയ ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചതായിട്ടുമാണ് ഡി ആർ ഡി ഒ വ്യക്തമാക്കുന്നത്. india തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന ഈ ഒരു യുദ്ധ ടാങ്കിന്റെ ഫയറിംഗ് പെർഫോമൻസ് വിലയിരുത്തിയതായിട്ടും ലക്ഷ്യങ്ങൾ കൃത്യമായി നേടിയതായിട്ടും അധികൃതർ തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ സ്വകാര്യ കമ്പനിയായിട്ടുള്ള എൽ ആൻഡ് ടി ലിമിറ്റഡ് ആണ് ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് ഡി ആർ ഡി ഒയുടെ സഹായത്താൽ. തദ്ദേശീയമായിട്ടാണ് നമ്മൾ ഈ ടാങ്കുകൾ നിർമ്മിച്ചിരിക്കുന്നത്. india ഇന്ന് ഡിഫൻസ് രംഗത്ത് പ്രൈവറ്റ് പ്ലെയേഴ്സിനെ കൂടി വളർത്തിക്കൊണ്ടുവരികയാണ്, ജസ്റ്റ് ഒരു അമേരിക്കൻ മോഡലിൽ. സോ സ്വാഭാവികമായിട്ടും നമ്മുടെ സമയപരിമിതികളെയും പ്രൊഡക്ഷനിലുണ്ടാവുന്ന കാലതാമസത്തിനെയും ഒക്കെ മറികടക്കാൻ ഇതിലൂടെ സാധിക്കും. രാജ്യത്തിനകത്ത് തദ്ദേശീയമായ പ്രതിരോധ നിർമ്മാണ മേഖലയ്ക്ക് ഊർജം പകരുന്നതാണ് ഈ ഒരു നേട്ടം. സൊരാവറിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയതിന് പിന്നാലെ D R D O, Indian Army, സൊരാവറിന്റെ നിർമ്മാണത്തിലെ പങ്കാളികൾ എന്നിവരെ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദനങ്ങളും അറിയിച്ചിട്ടുണ്ട്. പ്രതിരോധ നിർമ്മാണ രംഗത്തും സാങ്കേതിക വിദ്യകളിലുമെല്ലാം സ്വാശ്രയത്വം നേടുക എന്ന സുപ്രധാന നാഴികക്കല്ല് ഇതുവഴി പൂർത്തിയാക്കാൻ സാധിച്ചതായിട്ട് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. D R D O chairman doctor Samir V കാമത്തും പദ്ധതിയിൽ പങ്കാളികളായ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ലഡാക്കിന്റെ ഉയർന്ന അതിർത്തി പ്രദേശങ്ങളിലായിരിക്കും zorawar യുദ്ധ ടാങ്കിനെ india വിന്യസിക്കുക. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഇവയ്ക്ക് ഇരുപത്തി അഞ്ച് ടണ്ണാണ് ഭാരം. മൂന്ന് പേർക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. പർവ്വതത്തിന്റെ താഴ്വരകളിലൂടെയും ദുർഘടമായ പാതകളിലൂടെയും അതിവേഗത്തിൽ സഞ്ചരിക്കാൻ സൊരാവറിന് കഴിയും. ടാങ്ക് വേധ മിസൈലുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന പ്രത്യേക കവചവും ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി ഇവയെ പൂർണ്ണ തോതിൽ സൈന്യത്തിൽ വിന്യസിക്കുക എന്നതാണ് india ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.